Hello, welcome to Kulu Chimmu's YouTube channel. എല്ലാവർക്കും സുഖാണോ? ഞാൻ ഇന്ന് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെയുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതൊരിക്കലും ഒരു ഗൂഗിൾ റിവ്യൂ അല്ല, ഞങ്ങൾ യൂസ് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആ ഒരു റിവ്യൂ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, പണ്ട് മുതൽക്കേ ഒട്ടുമിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് പേനിൻ്റെ ഈരിൻ്റെ ഒക്കെ ശല്യം. ഇപ്പം എസ്പെഷ്യലി ചെറിയ മക്കളെ കാര്യം, അവർക്ക് പേനൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ തലയിൽ മാന്തിക്കൊണ്ടേ ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ആയിരിക്കും മക്കളെ സംബന്ധിച്ച്. ഇപ്പം ഈവൻ മുതിർന്നവർക്കായാൽ പോലും നമ്മളിപ്പം തലയിൽ പെയിൻ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ആൾക്കാരുടെ മുമ്പിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനൊക്കെ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു റെമഡി ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ആ ഒരു പ്രൊഡക്റ്റ്, അതായത് ivermectin എന്ന് പറഞ്ഞിട്ടുള്ളൊരു shampoo. അപ്പോൾ ഈ shampoo നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ മെഡിക്കൽ ഷോപ്പിലും അവൈലബിൾ ആണ്. ഇതൊരു 30 ml ഒരു ചെറിയ ബോട്ടിലാണ്. അപ്പോൾ ഇത് വൺ ടൈം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. യൂസ് ചെയ്യേണ്ടത് ഇതിലെ ലിക്വിഡ് കുറച്ച് നമ്മുടെ കയ്യിലെടുക്കുക, എന്നിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്യുക. ശേഷം നമ്മുടെ സ്കാൽപ്പിലോട്ടേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ തലയൊന്ന് വാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം തലയൊന്ന് വെറ്റായ സമയത്ത് തന്നെ നമുക്ക് പാൻ ചൂടുപ്പെടുത്തിയിട്ട് നന്നായിട്ടൊന്ന് ചീകിയെടുക്കുക. ആ സമയത്ത് തലയിലുള്ള പേനൊക്കെ ഡെഡായത് കുറേ ചീപ്പിലും കുറേ താഴെയായിട്ട് പോയിട്ടുണ്ടാവും. അപ്പം ആ രീതിയിലാണ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുക. അപ്പം ഇത് ഒരു നന്നായിട്ട് ഈരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 3 ടൈംസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് പോകും. ഒരു 1 മന്ത് നിങ്ങൾ യൂസ് ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു റിസൾട്ട് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.